എൻ്റെ ജീവിതത്തിലെ ഒരു മേജർ ടേണിംഗ് പോയിന്റ് ആയി, the biggest transformational event in Kerala. നമ്മുടെ സെൽഫിലേക്ക് ഒരു ട്രെയിനിങ് കൊടുക്കാൻ, ആ ഒരു മെയിൻ സ്വിച്ച് ഓൺ ആക്കാനുള്ള ഒരു പ്രോഗ്രാമാണ് ഈ മെഗാ ഇവന്റ് എന്ന് പറയുന്നത്. സിംപ്ലി അതൊരു മാസ് ട്രെയിനിങ് പ്രോഗ്രാമാണ്. നമ്മൾ ഏറ്റവും ബ്രാൻഡഡ് ആയിട്ട് ക്വാളിറ്റിയിൽ കൊടുക്കേണ്ടത് നമ്മുടെ ആ ഒരു കോർ പാർട്ടായ നമ്മുടെ സെൽഫിലേക്കാണ്. Hello everyone, this is me Janifa Nofal, an international mind coach from Team A D N Talks, and welcome to my YouTube channel Mind Power Mamma. So ഇന്ന് ഞാനൊരു ഇമ്പോർട്ടൻറ്റ് അനൗൺസ്മെന്റ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ആൻഡ് അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും. അനൗൺസ്മെന്റ് മറ്റൊന്നുമല്ല, the biggest transformational event in Kerala, A D N ടോക്സിന്റെ Mega Event twenty twenty five is happening on May twenty five. അപ്പോൾ മെഗാ ഇവന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിംപ്ലി അതൊരു മാസ് ട്രെയിനിങ് പ്രോഗ്രാമാണ്. നമ്മുടെ സെൽഫിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുന്ന ഒരു മാസ് ഇവന്റ് ആണ്. അപ്പൊ ഞാൻ ഈ അനൗൺസ്മെന്റ് എന്തുകൊണ്ടൊരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുറച്ച് സ്റ്റോറിയും കൂടി ഇതിനകത്തൂടെ ആഡ് ചെയ്യാന്ന് ഞാൻ വിചാരിച്ചു. കാരണം Mega Event two thousand twenty two എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ഒരു മേജർ ടേണിംഗ് പോയിന്റ് ആയിരുന്നു. ഞാൻ മുമ്പുള്ള വീഡിയോസിലൊക്കെ ഷെയർ ചെയ്തതുപോലെ ടൂ തൗസൻഡ് ട്വന്റി ടൂവിലാണ് ഞാൻ മൈൻഡ് റീപ്രോഗ്രാമിംഗിലേക്ക് വരുന്നതും അതിനോടൊപ്പം തന്നെ ഞാൻ ഈ മെഗാ ഇവന്റും അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മെഗാ ഇവന്റ് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ പോയിട്ട് അറ്റൻഡ് ചെയ്യുന്നത്. അവിടെ ചെന്നപ്പോഴത്തേക്കും എൻ്റെ മൈൻഡ് തീരെ എക്സ്പാൻഡഡ് അല്ല. ഞാൻ എൻ്റെ അന്നത്തെ ഒരു സ്റ്റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോബ്ലെസ് ബിടെക് ഗ്രാജുവേറ്റ്, ഒരു ഹോം മേക്കർ മാത്രമായിരുന്നു ഞാൻ. അന്ന് ട്രെയിനർ ആവുന്നതിനെ പറ്റിയോ അല്ലെങ്കിൽ ഇതുപോലെ വീഡിയോസ് ഒക്കെ ചെയ്യുന്നതിനെ പറ്റിയോ എനിക്ക് ആലോചിക്കാൻ കൂടി പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ അതുവരെ ഓൺലൈനിൽ മാത്രം കണ്ട ഗൈഡിനെയും മെന്റേഴ്സിനെയും കുറെ കോച്ചസിനെയൊക്കെ മീറ്റ് ചെയ്യാൻ പറ്റി. അങ്ങനെ കോച്ചസിനെയൊക്കെ മീറ്റ് ചെയ്തപ്പോഴും ആ ഒരു ടീമിന്റെ വൈബൊക്കെ കണ്ടപ്പോഴത്തേക്കും എനിക്കും ജി സി ടി പി ചെയ്യണം, എനിക്കും കോച്ച് ആവണം എന്നൊരു ആഗ്രഹം എനിക്ക് അന്ന് തോന്നി. അന്ന് അങ്ങനെ ഒരു ഇവന്റിൽ ആ ഒരു ഹൈ എനർജി, ഹൈ വൈബ്രേഷൻ, ആ ഒരു മാസ് ഇവന്റിൽ വെച്ചിട്ട് അങ്ങനെ ഒരു തോട്ട് വരികയും അന്ന് ഞാനത് ഫിക്സ് ചെയ്യുകയും ചെയ്തുകൊണ്ടാണോ എന്നറിയില്ല, വിത്തിൻ ഫോർ മന്ത്സ് ഞാൻ ജി സി ടി പി ചെയ്യുകയും ഒരു കോച്ച് ആവുകയും ചെയ്തു. അപ്പൊ അങ്ങനെ എൻ്റെ ലൈഫിൽ ഇത്രയും ഫാസ്റ്റ് ആയിട്ട് ട്രാൻസ്ഫോർമേഷൻസ് ഒക്കെ നടക്കാൻ ഈ മെഗാ ഇവന്റ് ഒക്കെ കുറെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ക്ലാസ് എടുക്കാനുള്ളതും അല്ലെങ്കിൽ ഒരുപാട് ആളുകളിലേക്ക് ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരാനും വീഡിയോസ് ഒക്കെ ചെയ്യാനുള്ള കഴിവ് എൻ്റെ ഉള്ളിൽ അന്നേ ഉണ്ടായിരുന്നു. പക്ഷെ ഇതിനെയൊന്നും ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എനിക്കൊരു കഴിവില്ലെന്നൊക്കെ ആയിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. അതുപോലെ തന്നെ നിങ്ങളും ഇപ്പോ യാതൊരു കഴിവുമില്ല, എന്താണ് നമ്മൾ ലൈഫ് കൊണ്ട് ചെയ്യേണ്ടത് എന്നൊരു സ്റ്റക്ക് പോയിന്റ് ഒക്കെ ആണെങ്കിൽ ഈ മെഗാ ഇവന്റ് നിങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇതൊരു വൺ ഡേ ഇവന്റ് ആണ്. May twenty fifth Calicut Marina Convention സെന്ററിൽ morning eight A M to five P M ആണ് പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ സൺഡേ ആണ്, എത്ര സൺഡേ ആണ് നമ്മൾ വെറുതെ കളഞ്ഞിട്ടുള്ളത് അല്ലേ? അപ്പൊ ഈ മെയ് ട്വന്റി ഫിഫ്ത്ത് സൺഡേ നമുക്കൊന്ന് നമ്മുടെ സെൽഫിന് വേണ്ടിയിട്ടുള്ളൊരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് മാറ്റിയെടുത്താലോ? എല്ലാവരും പറയും സെൽഫ് ഇൻവെസ്റ്റ്മെന്റ് ആണ് ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്നൊക്കെ അല്ലേ? പക്ഷെ നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഇയർ തന്നെ ഏകദേശം ഹാഫ് ആവാനായി. എന്ത് ഇൻവെസ്റ്റ്മെന്റ് ആണ് നമ്മൾ നമ്മുടെ സെൽഫിലേക്ക് കൊടുത്തത്? ഏറ്റവും ക്വാളിറ്റിയിൽ കൊടുക്കണം അല്ലേ? നമ്മൾ ഡ്രസ് ആയിക്കോട്ടെ, ഷൂസ് ആയിക്കോട്ടെ, നമുക്ക് വേണ്ട സാധനങ്ങളായിക്കോട്ടെ, എല്ലാം നോക്കുമ്പോൾ നല്ല ക്വാളിറ്റി, നല്ല ബ്രാൻഡഡ് സാധനങ്ങൾ നമ്മൾ നോക്കാറുണ്ട്. പക്ഷെ മൈൻഡ്, സെൽഫ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ പ്രൈസ് കുറഞ്ഞതിലേക്കൊക്കെ പോകാറുണ്ട്. പക്ഷേ ആലോചിക്കുക, നമ്മൾ ഏറ്റവും ബ്രാൻഡഡ് ആയിട്ട് ക്വാളിറ്റിയിൽ കൊടുക്കേണ്ടത് നമ്മുടെ ആ ഒരു കോർ പാർട്ടായ നമ്മുടെ സെൽഫിലേക്കാണ്. സോ നിങ്ങളുടെ സെൽഫിലേക്ക് ഏറ്റവും ക്വാളിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇവന്റ് തന്നെയാണ് ഈ Mega Event twenty twenty five.
അതുപോലെ തന്നെ നമ്മളിൽ പലരും ഇപ്പം ഓൺലൈൻ ക്ലാസ്സസിലേക്ക് ഭയങ്കര കംഫർട്ടാണല്ലേ? എല്ലാവർക്കും ഓൺലൈൻ മതി. കാരണം നമുക്ക് വീട്ടിലിരുന്നിട്ട് അറ്റൻഡ് ചെയ്യാം, യാത്രയിൽ അറ്റൻഡ് ചെയ്യാം, അതുപോലെ റെക്കോർഡിംഗ് ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മടി പിടിച്ചിട്ടിരിക്കാം അല്ലെ? പലപ്പോഴും നമ്മൾ എക്സ്ക്യൂസുകളെ മുൻനിർത്താറുണ്ട്. അപ്പോ അങ്ങനെയൊക്കെ നമ്മൾ കംഫർട്ടായി പോയിട്ടുണ്ടെങ്കിലും ആ ഒരു കംഫർട്ടിനെ നമ്മൾ ബ്രേക്ക് ചെയ്യണമല്ലോ. കാരണം എപ്പോഴും നമ്മളിങ്ങനെ ഓൺലൈൻ ആയിട്ട് മാത്രം അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ലോകം അറിയണമല്ലോ, നമ്മുടെ മൈൻഡ് എക്സ്പാൻഡ് ആവണമല്ലോ. അപ്പൊ അതിനും കൂടെ ആ ഒരു കംഫർട്ടിനെ ബ്രേക്ക് ചെയ്യാനും കൂടെ ഉള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് നിങ്ങൾ എടുക്കുക ഈ ഒരു വൺ ഡേ. സോ ടീം ഏഡിയൻ ടോക്സിനെയും ഗൈഡിനെയും മെന്റേഴ്സിനെയും കോച്ചസിനെയും ഒക്കെ മീറ്റ് ചെയ്യാനും ആൻഡ് ആ ഒരു എൻറ്റയർ ഏഡിയൻ ടോക്സ് ഫാമിലിയുടെ ഒരു വൈബ് എക്സ്പീരിയൻസ് ചെയ്യാനും ഒക്കെ ഉള്ളൊരു ഗ്രാൻഡ് ഓപ്പർച്യൂണിറ്റി ആണ് ഈ മെഗാ ഇവന്റ് എന്ന് പറയുന്നത്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെയ് ട്വന്റി ഫിഫ്തിനാണ് ഇവന്റ് എങ്കിലും സീറ്റ്സ് ഭയങ്കര ഫാസ്റ്റ് ആയിട്ട് ഫില്ലായി പോകുന്നുണ്ട്. ഏപ്രിലിൽ തന്നെ എൻറോൾ ചെയ്യുന്നവർക്ക് ഗൈഡിന്റെ പ്രിപ്പറേഷൻ ആയിട്ട് ഒരു ട്രാൻസ്ഫോർമേഷണൽ സെറ്റിംഗ് പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഗൈഡ് എപ്പോഴും പറയാറുണ്ട്, ഒരു കാര്യത്തെ അതിന്റെ ഇമ്പോർട്ടൻസിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നത് അതിന്റെ പ്രിപ്പറേഷൻ ശരിയാവുമ്പോഴാണ്. പ്രിപ്പറേഷൻ ആയ ഈ ട്രാൻസ്ഫോർമേഷൻ സെറ്റിംഗ് പ്രോഗ്രാമും കൂടെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മസ്റ്റ് ആയിട്ടും ഏപ്രിലിൽ തന്നെ എൻറോൾ ചെയ്യണം. ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകളും, അതായത് മൈൻഡിനെ കുറിച്ചോ സെൽഫിനെ കുറിച്ചോ ഒന്നും ഒന്നും അറിയാത്ത ആളുകൾക്കും എൻറോൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാട് ക്ലാസ്സസ് ഒക്കെ അറ്റൻഡ് ചെയ്തു, ഇനിയിപ്പോ വേറെ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യണോ എന്ന് ആലോചിച്ച് നിൽക്കുന്നവർക്കും അറ്റൻഡ് ചെയ്യാം. കാരണം നിങ്ങൾ പങ്കെടുത്ത ക്ലാസ്സുകൾ ഒന്നും പോലായിരിക്കില്ല ഇത്. This is something different. അപ്പൊ ഈ mega event twenty twenty five എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലേക്കുള്ള ട്രാൻസ്ഫോർമേഷന്റെ ഒരു തുടക്കമാവട്ടെ. നിങ്ങളുടെ ലൈഫിലെ എല്ലാ ഏരിയാസും അപ്ഡേറ്റ് ആവണം എന്ന്, ഹെൽത്ത്, വെൽത്ത്, റിലേഷൻഷിപ്പ്. അതായത് ഗൈഡ് എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ഉള്ളിൽ ഒരു മെയിൻ സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ച് ഓൺ ആയി കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്ത്, വെൽത്ത്, റിലേഷൻഷിപ്പ് എല്ലാം ഓൺ ആവും. സോ അങ്ങനെ നമ്മുടെ സെൽഫിലേക്ക് ഒരു ട്രെയിനിങ് കൊടുക്കാൻ, ആ ഒരു മെയിൻ സ്വിച്ച് ഓൺ ആക്കാനുള്ള ഒരു പ്രോഗ്രാമാണ് ഈ മെഗാ ഇവന്റ് എന്ന് പറയുന്നത്. സോ സീറ്റ്സ് ഫിൽ ആവുന്നതിന് മുമ്പ് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യുക വേഗം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കണക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ മെഗാ ഇവന്റ് ഒന്ന് ജസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ലാസ്റ്റ് നടന്ന മെഗാ ഇവന്റിന്റെ ഒരു ചെറിയ പോർഷൻ നമ്മൾ പബ്ലിക്കിന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ലിങ്ക് വേണമെങ്കിലും ഒന്ന് പേഴ്സണലി കണക്ട് ചെയ്താൽ മതി. അപ്പൊ കൂടുതലൊന്നും ആലോചിക്കേണ്ട. ചിലപ്പോൾ ഒരുപാട് നമ്മൾ ആലോചിക്കാതൊക്കെ എടുത്ത ഡിസിഷൻസ് ആയിരിക്കും നമ്മുടെ ലൈഫിൽ ഏറ്റവും നന്നായിട്ടുള്ളത് അല്ലേ? അപ്പൊ അതുപോലെ വേഗം ഡിസിഷൻ എടുത്ത് നിങ്ങളുടെ സീറ്റ് കൺഫേം ചെയ്യുക. അപ്പൊ മെയ് ട്വന്റി ഫിഫ്തിന് മറീന കൺവെൻഷൻ സെന്ററിൽ മെഗാ ഇവന്റ് ട്വന്റി ട്വന്റി ഫൈവിന് കാണാം. ബൈ.